ക്യാൻറ്റീനിലിരിക്കുമ്പോഴാണ് നമ്മളെപ്പോഴും ലൈവ് വരിക. പിന്നെ വിഷു ഒക്കെ ആണില്ല, നല്ല ഉഷാറായിട്ട് കടന്നു പോകുന്നു എന്ന് വിചാരിക്കുന്നു. വിഷു ആഘോഷിക്കുന്ന എല്ലാവർക്കും എൻ്റെ 1000 ആശംസകൾ നേരുകയാണ്. വളരെ സന്തോഷകരമായ മുഹൂർത്തങ്ങളാണ്. സന്തോഷകരമായ മുഹൂർത്തങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യങ്ങളാക്കി മാറ്റണം. പിന്നെ ഈ ആഘോഷം കൊണ്ട് കഴിഞ്ഞ് നാളെ നമ്മൾ ആലോചിക്കുമ്പം ആ ദിവസം നമുക്ക് ഓർക്കാൻ ഒരുപാട് നല്ല അനുഭവങ്ങൾ ബാക്കിയാക്കണം. കാരണം നമ്മൾ നല്ല അനുഭവങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പം ആ അനുഭവങ്ങളിൽ ജീവിക്കുന്ന ഒരു പ്രതീതിയാണ് നമ്മളെ മസ്തിഷ്കത്തിലുണ്ടാവുക. നമ്മളിപ്പോൾ ഒരു വിഷുദിനം നന്നായി ഇങ്ങനെ ആഘോഷിച്ച് നല്ല സദ്യയൊക്കെ ഉണ്ട്, മറ്റുള്ളവരോട് സംസാരിച്ച് പടക്കമൊക്കെ പൊട്ടിച്ച് ആഹ്ലാദിക്കുന്ന സമയത്ത് നമ്മുടെ തലച്ചോറിലേക്ക് നമ്മളൊരു അനുഭവം സ്റ്റോർ ചെയ്യാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഒരുപാട് അനുഭവങ്ങളെ സ്റ്റോർ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ഈ സ്റ്റോർ ചെയ്തതിന് എന്താണോ അതിലേക്കാണ് നമ്മൾ മസ്തിഷ്കം നോക്കുക. എന്നിട്ട് മസ്തിഷ്കം ഇപ്പം നിങ്ങൾ ഏത് ഫയലാണ് പുറത്തിട്ട് തരുന്നത് അതിനെ നിങ്ങളൊരു പ്രസൻറ്റൻസ് ആയിട്ട് വ്യാഖ്യാനിച്ചിട്ട് അതിനനുസരിച്ച് ഹൈ ഷെരീഫ് അതിനനുസരിച്ച് പുതിയ എമോഷൻസ് ഉണ്ടാക്കി തരിക ചെയ്യുക. അപ്പം നമ്മൾ ചിന്തിക്കുന്നു എന്നുള്ളത്, നമ്മൾ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളത്, തോട്ട്സ് are things എന്ന് പറയാം. ചിന്തകൾ കാര്യങ്ങളാണെന്നാണ് നെപ്പോളിയൻ ഹിൽ പറഞ്ഞത്. അപ്പം നമ്മൾ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതും ഈ ചിന്തിക്കാൻ നമ്മൾ എന്ത് സബ്ജക്റ്റ് ചൂസ് ചെയ്യുന്നു എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, നമ്മൾ ആ സബ്ജക്റ്റ് നമുക്ക് എന്ത് ചെയ്യും, നമ്മളെ പാസ്റ്റ് എക്സ്പീരിയൻസ് നമുക്ക് സബ്ജക്റ്റുകളാണ് തരുന്നത്, പലപ്പോഴും സബ്ജക്റ്റുകളാണ് തരുന്നത്. ഇന്ന് രാവിലെ ഞാൻ ഒരു വലിയ മത നേതാവിൻ്റെ, എനിക്ക് തോന്നുന്നു ശശികല ടീച്ചറാണെന്ന് തോന്നുന്നു, ഹിന്ദു ഐക്യവേദിയുടെ, അവർ കൊണ്ട് കലികാല ആശംസകൾ എന്ന് പറയുന്നത് കേട്ടോ. കലികാലം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടോ ശരിക്ക്? കലികാലല്ല, എല്ലാ കാലവും നല്ലതാണ്. ലോകത്ത് ഒരു കാലവും മോശമായിട്ടില്ല. എനിക്ക് തോന്നുന്നു ലോകത്ത് ഏറ്റവും നല്ല കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം ഇപ്പോൾ ഒരു മെഡിക്കൽ സയൻസിൻ്റെ ആസ്പെക്റ്റിലൂടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ആരോഗ്യപരമായിട്ട് വലിയ ഭീഷണികളൊന്നുമില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാട്ടിൽ വസൂരി, ടെറ്റനസ്, പോളിയോ ഇതൊക്കെ എല്ലാവർക്കും ഭയങ്കര ഭീഷണിയായിരുന്നു. വസൂരിയൊക്കെ ഉള്ള ആൾക്കാരുള്ള സമയത്ത് നമ്മൾ അയൽവക്കത്തൊരു വസൂരി ഉണ്ടെങ്കിൽ ഒരു വീട്ടിൽ 10 കുട്ടികളുണ്ട്, 8 കുട്ടികൾ മരിച്ചു പോകുമായിരുന്നു, 2 കുട്ടികളെ ബാക്കിയാക്കുക. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇത്രയും ഡേഞ്ചർ ആയിട്ടുള്ള പകർച്ചവ്യാധികളും എന്തിനു വരുന്ന. ഞാൻ ലൈം ടീ ആണ് കുടിക്കുന്നത് കേട്ടോ. ലൈം ടീ ആരോഗ്യത്തിന് ഏറ്റവും ഉപകാരമുള്ള പാനീയമാണ്. അപകടം ഉണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ നമ്മളെ ബാഹ്യ സാഹചര്യങ്ങൾ ഇന്ന് നമുക്ക് പ്രതികൂലമല്ല. ചുരുക്കി പറഞ്ഞാൽ കലികാലല്ല. കലികാലാണോ എന്ന് നിശ്ചയിക്കുന്നത് ആരാണ്? അതൊരു മനുഷ്യൻ്റെ മൈൻഡാണ്. മനുഷ്യൻ്റെ മൈൻഡാണ് കലികാലാണോ നിശ്ചയിക്കുന്നത്, അല്ലാതെ നമ്മളെ സാഹചര്യങ്ങൾ കലികാലം നിശ്ചയിക്കുന്നില്ല. മനസ്സിലായില്ലേ റഹീം? എല്ലാ കാലഘട്ടത്തിലും മനുഷ്യന് ബാഹ്യ പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആന്തരിക പ്രതിസന്ധികൾ അത് ഓരോ കാലഘട്ടത്തിലും ഓരോ മനുഷ്യൻ്റെ സൃഷ്ടിയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിലുള്ള ആന്തരിക പ്രതിസന്ധിയാണ്. പുറത്തെ സാഹചര്യത്തെ പോലും നമ്മൾ തലച്ചോറിൽ നമ്മളതിനെ ഒരു പ്രതിസന്ധി ഇല്ലാത്ത രൂപത്തിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അത് പ്രതിസന്ധി ആവില്ല എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ കലികാലം ഇല്ല, നല്ല കാലേ ഉള്ളൂ, നല്ല കാലേ ഉള്ളൂ. ലോകാവസാനം നടക്കുന്നൊരു സമയം കലികാലമല്ല. ലോകാവസാനം നടക്കുന്നൊരു കാലം അത് നല്ല കാലമാണ്. പക്ഷേ ഈ ലോകാവസാനം വരുന്നതിന് മുമ്പ് നമ്മൾ അവസാനിക്കുന്നു.